ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു പ്ലാന്റ് വരുന്നത് 40 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതിൻ്റെ ഒരു പിങ്ക് കളർ പൂ വരുന്നത് അത് 30 രൂപയാണ് കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊരു റെഡ് പൂവാണ് വരുന്നത്, അത് 30 രൂപയാണ് കേട്ടോ. എല്ലാ പ്ലാന്റിൻ്റെയും റേറ്റും പ്ലാന്റ് സൈസും നമ്മൾ വീഡിയോയിലൂടെ ഡിസ്പ്ലേ ചെയ്ത് പോകുന്നുണ്ട്. അടുത്ത കട്ടിംഗ് ആണ്. കട്ടിങ് വരുന്നത് 10 രൂപയാണ് കേട്ടോ. നമ്മുടെ കോളിയാസിൻ്റെ കട്ടിങ്ങുകളാണ് വരുന്നത്. അതിൻ്റെ എല്ലാ കയ്യിൽ അത്യാവശ്യം നമ്മുടെ കയ്യിലുള്ള രണ്ട് വെറൈറ്റീസാണ് അതുകൊണ്ട് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റ് 10 രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ്. യെല്ലോയാണ് പൂ വരുന്നത്. നമ്മൾ എപ്പോൾ ഇട്ടാലും ഇതിന് ഭയങ്കര ആവശ്യക്കാരാണ് കേട്ടോ യൂഫോർബിയയ്ക്ക്. ഇതും 10 രൂപ തന്നെയാണ് കേട്ടോ. നമ്മുടെ ബിഗോണിയ പ്ലാന്റ് 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് റേറ്റ് വരുന്നത് 60 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റും 60 രൂപയാണ്. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ള പ്ലാന്റുകൾ നിങ്ങൾ ജസ്റ്റ് വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. അങ്ങനെ നിങ്ങൾക്ക് പ്ലാന്റുകൾ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും എക്സ്ട്രാ വരുന്നതാണ്. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഈ ഒരു പ്ലാന്റ് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കട്ടിങ്ങാണ്. കട്ടിങ് വരുന്നത് 10 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. കോളിയാസിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. വീഡിയോയുടെ ആദ്യവും നമ്മൾ കുറച്ച് ഒന്ന് രണ്ടെണ്ണമൊക്കെ നമ്മൾ ഇടയ്ക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കോളിയാസിൻ്റെ എല്ലാം കട്ടിങ്ങുകൾ 10 രൂപയാണ് വരുന്നത്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ വേണേൽ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. കൊളിയാസിൻ്റെ കുറച്ചധികം കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കളക്ഷനെല്ലാം നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. എല്ലാം 10 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത ഇനി വരുന്നത് നമ്മുടെ യൂഫോബിയയുടെ ഇതാണ്, കട്ടിങ്ങാണ് കേട്ടോ. കട്ടിങ് വരുന്നത് 10 രൂപയാണ് നമുക്ക് കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. കുറച്ചധികം കളക്ഷൻ ഉണ്ട് കേട്ടോ. ഒരു 3-4 കളേഴ്സ് യൂഫോബിയയുടെ അവൈലബിൾ ആണ്. നമ്മൾ നിലവിലിപ്പോൾ ഇതൊരു 4 കളറോളം കാണിച്ചിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് റേറ്റ് വരുന്നത് 30 രൂപയാണ് പ്ലാന്റ് റേറ്റ്. നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പ്ലാന്റിൻ്റെ കാര്യത്തിലോ റേറ്റിൻ്റെ കാര്യത്തിലോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതിയേ. സെയിൽ വീഡിയോ ഇടാൻ തരുന്നവർ തരുമ്പോൾ ഇതുപോലെ റേറ്റ് എഴുതി ടൈപ്പ് ചെയ്തിട്ട് തന്നെ പ്രത്യേകം തരിക കേട്ടോ. അപ്പോൾ വീഡിയോ എത്രയുള്ളൂ, നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാമല്ലോ.